അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട കപ്പിൾസാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. ഇരുവരുടെയും പ്രപ്പോസ് വീഡിയോയും ചിത്രങ്ങളുമായിരുന്നു ശ്രദ്ധ നേടിയത്. ഈ പ്രപ്പോസലിനെ കുറിച്ച് ദിയ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. തന്നെ ഏറ്റവും കംഫർട്ടബിൾ ആക്കുന്ന സുഹൃത്തായിരിക്കാനാണ് അശ്വിന് ഇഷ്ടം. എന്നാൽ തന്റെ കൂടെ മുൻപുണ്ടായിരുന്നവർ തന്റെ കാശെടുത്തുപയോഗിക്കുന്നവർ മാത്രമായിരുന്നു എന്നാണ് ദിയ പറഞ്ഞത്. ഇവൻ എന്നെയാണ് കംഫർട്ടബിൾ ആക്കാൻ ശ്രമിച്ചത്. എന്റെ സുഹൃത്തായിരിക്കാനാണ് ഇവൻ ഏറെയും ആഗ്രഹിക്കുന്നത്. ഞാൻ ഏത് ലുക്കിൽ നിന്നാലും നിന്നെ എന്ത് ഭംഗിയാണ് കാണാൻ എന്ന് ഇവൻ പറയും. നമ്മൾക്ക് സെൽഫ് കോൺഫിഡൻസ് ഇവൻ തന്നുകൊണ്ടിരിക്കും. എവിടെയെങ്കിലും പോയാൽ എന്റെ എല്ലാ സാധനങ്ങളും പിടിച്ച് എന്റെ കൂടെ തന്നെ നടക്കും. എന്റെ എല്ലാ കാര്യങ്ങളും ഇവനറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവൻ എന്നെ പ്രപ്പോസ് ചെയ്തതും. എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്. അതിൽ എല്ലാ നന്മകൾ കണ്ടെത്തി കൂടെ നിൽക്കുന്ന ആളാണ്. എന്റെ ജീവിതത്തിലെ മോശാവസ്ഥകളിൽ എല്ലാം എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എന്നെ പ്രേമിച്ചുകൊണ്ട് ഫെയിമാകണമെന്ന് എന്റെ കൂടെ നിന്ന് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇവന് അങ്ങനെയില്ല. ഒരു ബിൽ പോലും എന്നെ കൊണ്ട് ഇവൻ കൊടുപ്പിക്കില്ല. എന്റെ കൂടെ നിന്ന് എല്ലാവരും എന്റെ കാർഡ് എടുത്ത് യൂസ് ചെയ്യുന്ന ആളുകളാണ്. കൂടെ നിന്നവരെല്ലാം സത്യസന്ധമാണെന്ന് ഞാൻ അങ്ങ് വിശ്വസിച്ചു. എന്നാൽ അതിൽ നിന്നെല്ലാം ഇവൻ വ്യത്യസ്തനാണെന്ന് ദിയ ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്.